എത്ര ഭക്ഷണം കുറച്ച് നോക്കിയിട്ടും നിങ്ങളുടെ ബെല്ലി ഫാറ്റ് കുറയാതിരിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? യഥാർത്ഥത്തിൽ അമിതഭാരം ഭംഗി മാത്രമല്ല കുറക്കുന്നത്, നമ്മുടെ ആയുസ്സും കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട എല്ലാ ഭക്ഷണവും കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് ബെല്ലി ഫാറ്റ് കുറക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാലോ? ഇവിടെ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. ഹായ്, ഞാൻ Kunheedu, ബെല്ലി ഫാറ്റ് എക്സ്പെർട്ടാണ്. കഴിഞ്ഞ 6 വർഷമായി വെൽനസ് ഇൻഡസ്ട്രിയിൽ പീപ്പിൾക്ക് വെയിറ്റ് ലോസിനെ കുറിച്ചും ഹെൽത്ത് ഇംപ്രൂവ്മെന്റിനെ കുറിച്ചും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യാൻ പറ്റും, ഹെൽത്ത് ഇംപ്രൂവ്മെന്റ് ആകാൻ പറ്റും എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ സ്ലിം കോഡ് ഹബിന്റെ വെബിനാറിൽ പങ്കെടുക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അവിടെ നിന്നെടുത്ത ഓരോ ഇൻഫർമേഷനും നിങ്ങൾ ലൈഫിൽ പകർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽത്തി വേയിൽ വെയിറ്റ് ലോസ് ചെയ്ത് സ്ലിം ആകാൻ പറ്റും, സ്മാർട്ട് ആകാൻ പറ്റും. 499 രൂപ ഈടാക്കുന്ന ഈ ഒരു പ്രോഗ്രാമിന് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 പേർക്ക് തികച്ചും സൗജന്യമാണ്. പ്രോഗ്രാമിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഡയറക്റ്റ് സൂമിൽ കണ്ടുമുട്ടാം. I am Kunheedu, belly fat expert.